ഏതായാലും അന്തിമ ഉത്തരവ് വരുന്നത് വരെ Rahul മാങ്കൂട്ടത്തിലിന് പുറത്തിറങ്ങാം, പോലീസിന് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ജാമ്യാപേക്ഷയിൽ തീരുമാനമാകാൻ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ പിടിക്കും. അത്തരത്തിൽ കൂടുതൽ ദിവസങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ തനിക്ക് ജാമ്യം നൽകാനാണ് കോടതിയോട് ആവശ്യപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഉത്തരവിട്ടിട്ടുള്ളത്.
ഷബ്ന, ഇതിപ്പോൾ ഒളിവിൽ തുടരുകയാണ് 10-ാം ദിവസമായിട്ടും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്തിറങ്ങാമല്ലേ?
തീർച്ചയായും, കാരണം ഇപ്പോൾ കോടതി അറസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഹൈക്കോടതിയിൽ നിന്നാണ് തീരുമാനം. സെഷൻസ് കോടതിയിൽ ഇത്തരം ആവശ്യം ഉന്നയിച്ചെങ്കിലും അനുവദിച്ചിരുന്നില്ല. മുൻകൂർ ജാമ്യം തള്ളുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഏതായാലും ഇത്തരം ഒരു ഉത്തരവ് ലഭിച്ചിരിക്കുന്നു. പ്രോസിക്യൂഷൻ ആണെങ്കിൽ ഇതിൽ ശക്തമായ തെളിവുകൾ ശേഖരിക്കുകയും ഇതിൽ വിശദമായ വാദം നടത്തണം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ കോടതി ഇപ്പോൾ സാധാരണ ഒരു നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള അറസ്റ്റ് തടയൽ മാത്രമാണ്. ഈ നമ്മൾ എടുത്തു പറയേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടിയ ഒരു ഓർഡറായി ഇതിനെ കാണരുത്. കാരണം ഇത് താൽക്കാലികമായി ഉള്ള ഒരു ഉത്തരവാണ്. അതായത് ഈ ജാമ്യാപേക്ഷ തീർപ്പാക്കും വരെ അറസ്റ്റ് ചെയ്യരുത് എന്നാണ്. ജാമ്യാപേക്ഷ തീർപ്പാക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ രാഹുലിന് ഇത് ജാമ്യം കൊടുക്കാനോ അല്ലെങ്കിൽ തള്ളാനോ ഉള്ള സാധ്യതയുണ്ട്. ഏതായാലും താൽക്കാലികമായി അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു. Rahul Mamkootathil ഈ കോടതിയിൽ ഉന്നയിച്ചിരുന്ന വലിയ വാദങ്ങൾ തന്നെയായിരുന്നു. കാരണം ഇതൊരു കെട്ടുകഥയാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. അതോടൊപ്പം തന്നെ ഈ കേസുകളൊന്നും തനിക്കെതിരെ നിലനിൽക്കില്ല. റേപ്പ്, അതോടൊപ്പം ഈ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തൽ, ഇത്തരത്തിലുള്ള കേസുകൾ തനിക്കെതിരെ കെട്ടിച്ചമച്ചതാണ്. ഈ പെൺകുട്ടിയുടെ മൊഴി അനുസരിച്ച്, ഈ പരാതിക്കാരിയുടെ മൊഴി അനുസരിച്ച് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നിലനിൽക്കില്ല എന്നാണ് കോടതിയിൽ പറഞ്ഞിരുന്നത്. ഇത് കോടതി ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചു. അതിനുശേഷം ഇന്നിപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 32ാമത്തെ ഐറ്റമായിട്ടാണ് ഈ കേസ് ലിസ്റ്റ് ചെയ്തിരുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഓർഡറിലാണ്, അതായത് 1, 2 എന്ന ഓർഡറിൽ എടുക്കും എന്ന് തന്നെയായിരുന്നു. പക്ഷേ കോടതി ആരംഭിച്ച ഉടൻ തന്നെ ഈ കേസ് ഈ അഭിഭാഷകൻ മെൻഷൻ ചെയ്യുകയും ഉടൻ കോടതിയിൽ ഇതിൻ്റെ ജാമ്യത്തിലെ വാദം കേൾക്കണം എന്ന് പറയുമ്പോൾ ജാമ്യം പിന്നീട് വിശദമായ വാദം കേൾക്കാം, അതുവരെ അറസ്റ്റ് തടയുന്നു എന്ന് കോടതി വ്യക്തമാക്കുകയും അതിനുശേഷം പോലീസിനോട് വിശദീകരണം തേടി വിശദമായ വാദത്തിന് മാറ്റുകയുമായിരുന്നു. ഈ രാഹുൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ നമ്മൾ മുൻപൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷയിൽ പല കാര്യങ്ങളും ഉന്നയിച്ചിരുന്നു. BNS പ്രകാരം നടപടിക്രമങ്ങൾ പാലിച്ചല്ല ഈ പരാതി നൽകിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴിയാണ് പരാതി പോയത്. മുഖ്യമന്ത്രി പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നു. BNS പ്രകാരം ഇത്തരത്തിലല്ല ഒരു പരാതി നൽകേണ്ടത് എന്ന വാദം ഉന്നയിച്ചു. അതോടൊപ്പം തന്നെ തനിക്കെതിരെയുള്ള കേസുകൾ നിലനിൽക്കില്ല എന്ന് വാദിച്ചു. മറ്റൊന്ന്, ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്നത് ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധം, ഈ അത്തരത്തിലുള്ള ലൈംഗിക ബന്ധം പിന്നീട് ഈ ഏതെങ്കിലും തരത്തിൽ അടുപ്പമുണ്ടായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബന്ധം പിന്നീട് തെറ്റുമ്പോൾ ഈ ബലാത്സംഗമാകുന്നത് അത് കോടതികൾ വിലക്കിയിട്ടുള്ളതാണ്. അത്തരത്തിൽ കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ പാടില്ല എന്ന് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയതാണ്. ഇത് അത്തരത്തിലൊരു കേസാണ്. അതുകൊണ്ട് ആ രീതിയിൽ ഇതിനെ പരിഗണിക്കണം. മറ്റൊന്ന്, തൻ്റെ പക്കൽ ഇതുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകളുണ്ട്.
മറ്റൊന്ന്, ഈ പെൺകുട്ടിയുമായി വളരെ അടുപ്പമുണ്ടായിരുന്നു. ഈ പെൺകുട്ടി ജോലി ചെയ്ത സ്ഥാപനം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. മറ്റൊന്ന് പറഞ്ഞിരുന്നത് പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട ശബ്ദ സന്ദേശങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. അതിനുശേഷം അവർ തമ്മിൽ സംസാരമുണ്ടായി. ഈ സംസാരത്തിന്റെ ഫലമായിട്ട് ഈ പെൺകുട്ടി പിന്നീട് ചില സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് ഈ കേസിലേക്ക് പോയത്. പിന്നീടാണ് ഇവർ തമ്മിലുള്ള ബന്ധം തെറ്റുന്നതും ഈ കേസിന്റെ രാഷ്ട്രീയമായ ഇടപെടലുണ്ടാകുന്നതും വലിയ സമ്മർദ്ദത്തിന്റെ പുറത്താണ് ഈ പെൺകുട്ടി പോലും ഈ പരാതിയുമായി മുന്നോട്ട് പോയത് തുടങ്ങിയ കാര്യങ്ങൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും കോടതി ഈ മുൻകൂർ ജാമ്യാപേക്ഷയിലെ വാദങ്ങളോ തെളിവുകളോ ഒന്നും തന്നെ വിശദമായി പരിശോധിച്ചിട്ടില്ല. അതൊക്കെ വിശദമായി പരിശോധിക്കാം. പക്ഷേ ഇപ്പോൾ അറസ്റ്റ് തടയുകയാണ്. അതിൽ വിശദമായ വാദം കേൾക്കാം. ഈ ജാമ്യത്തിൽ തീരുമാനമാകുന്നത് വരെ അറസ്റ്റ് തടഞ്ഞാണ് കോടതി ഉത്തരവിട്ടത്.
ഷബ്ന, ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കവേ പ്രോസിക്യൂഷൻ കൃത്യമായ കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. MLA എന്ന സ്ഥാനം ദുരുപയോഗം ചെയ്ത് ഈ തരം പ്രവർത്തികൾ ചെയ്ത വ്യക്തിയാണ് അയാൾക്ക് ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും പിന്നീടുണ്ടാകും, സാക്ഷികളെ സ്വാധീനിക്കാം, തെളിവുകൾ നശിപ്പിക്കാം, അങ്ങനെയൊക്കെ പ്രോസിക്യൂഷനും കോടതിയെ ധരിപ്പിക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇടക്കാലമായി ഈ ലഭിച്ചിരിക്കുന്ന ഈ ആശ്വാസം, രാഹുലിന് ലഭിച്ചിരിക്കുന്ന ഈ ആശ്വാസം എത്ര കാലത്തേക്കായിരിക്കും, എത്ര കാലയളവിലേക്കായിരിക്കും?
അഖില, ഇത് ഈ ജാമ്യാപേക്ഷയിൽ തീർപ്പാക്കുന്നത് വരെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ആവശ്യം. ഇന്നിപ്പോൾ പ്രോസിക്യൂഷൻ ഇത്തരത്തിൽ കോടതി നിലപാടെടുത്തപ്പോൾ, അതായത് ഈ ജാമ്യാപേക്ഷയിൽ തീർപ്പാക്കുന്നത് വരെ അറസ്റ്റ് തടയാം എന്ന നിലപാട് കോടതി സ്വീകരിക്കുമ്പോൾ പ്രോസിക്യൂഷൻ ഇതിൽ എതിർപ്പറിയിച്ചിരുന്നു. കാരണം ഇപ്പോൾ രാഹുലിനെ അറസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്, തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്, സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്, അത്തരത്തിൽ ഒളിവിൽ കഴിയുകയാണ്, പോലീസിന്റെ കണ്ണു വെട്ടിച്ച് ജീവിക്കുന്ന ആളാണ്, തെളിവുകൾ നശിപ്പിക്കും, അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യണം, അന്വേഷണത്തെ ബാധിക്കും എന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരുന്നു. പക്ഷേ കോടതി പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഇതിൽ ആ രീതിയിലുള്ള പ്രോസിക്യൂഷന്റെ വാദങ്ങളെ അംഗീകരിക്കാൻ പറ്റില്ല, ഇതിൽ വിശദമായ വാദം കേൾക്കാം, പിന്നീട് അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാം, അതിൽ വിശദമായ വാദം കേൾക്കാം എന്ന് പറഞ്ഞ് പോലീസിന്റെ വിശദീകരണം തേടുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രോസിക്യൂഷൻ ഇന്ന് ഈ ഇത്തരത്തിലുള്ള കോടതിയുടെ തീരുമാനത്തെ എതിർത്തിരുന്നു. പക്ഷേ കോടതി അത് അംഗീകരിക്കാതെ വാദം കേൾക്കാം എന്ന് പറയുകയാണ്. ഇപ്പോഴേതായാലും Rahul Mamkootathil ഇനെ സംബന്ധിച്ച് ഒരു താൽക്കാലിക ആശ്വാസം എന്ന് നമുക്ക് പറയാം.
ഷബ്ന, ഇത് ആദ്യത്തെ കേസിലാണോ? അപ്പോൾ രണ്ടാമത്തെ കേസിൽ ഇനിയിപ്പോൾ അറസ്റ്റ് സാധ്യമാണോ? അങ്ങനെ എന്തെങ്കിലും വിവരമുണ്ടോ?
അഖില, ഈ ആദ്യ കേസിലാണ് ഇപ്പോൾ ഈ മുൻകൂർ ജാമ്യം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കോടതി കടന്നിട്ടുള്ളത്. മറ്റ് കേസ്, രണ്ടാമതുള്ള കേസ് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതേ ഉള്ളൂ. FIR ഇട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷണത്തിലേക്ക് പോകുന്നേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തലോ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഒന്നും കടന്നിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ ആ കേസിൽ, രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഏതായാലും ഈ ഒരു ഒറ്റ കേസിൽ, അതായത് ഈ ആദ്യ പരാതിയിൽ എടുത്ത കേസിലാണ് ഇപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ വന്നതും അതിലാണിപ്പോൾ താൽക്കാലികമായ ആശ്വാസം ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏതായാലും പിന്നീട് ഇനി ഈ ഹർജി പരിഗണിക്കുന്നത് വരെ ഈ അറസ്റ്റ് തടയുകയാണ് ഉണ്ടായിട്ടുള്ളത്.